അറിവിന്റെ ആകാശം തുറന്ന് കിട്ടിയിട്ട് കാര്യമില്ല. അവർക്ക് രിജിസും മിനശ്ശൈത്താന്, രിജിസും ഉണ്ട് രിജിസും ഉണ്ട്, അത് രണ്ടും വ്യത്യസ്തമാണ്, രണ്ടും ഒന്നല്ല. രിജിസും ഉണ്ട് രിജിസും ഉണ്ട് Quran ഇൽ, നജസും ഉണ്ട്, ഇതൊക്കെ വ്യത്യസ്തമാണ്. നമ്മളെ ആൾക്കാർക്ക് ഒക്കെ ഒന്നാണ്, രിജിസു ഒന്ന് രിജിസു ഒന്ന്. ആകാശത്ത് നിന്നുള്ള, അത് നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ആകാശത്ത് നിന്നുള്ള ഒരു എന്താണ് എന്തോ ഒരു അഴുക്ക് ഇറക്കി കൊടുത്തു. എന്താ ഇറക്കി കൊടുക്കുന്നത് ആകാശത്തു നിന്ന്? എന്താ ഇറക്കിക്കണത്? അതിന് വല്ല ചരൽമഴ കല്ലുമഴ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ വിശദീകരിക്കും. അങ്ങനെയാണ് പിന്നെ അതിന് വ്യാഖ്യാനം. സായിക്കത്തെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഘോ ഘോര ശബ്ദം പിടികൂടിയെന്നാണ്. പിന്നെ മുമ്പത്തെ ആയത്തിൽ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഫാഖദത്തുഹുമു സായിക്കത്തു, അവന് ഒരു ഒരു മനുഷ്യന് ബുദ്ധിപരമായ ഇഫാക്കത്ത്, ബുദ്ധിപരമായ ഇഫാക്കത്ത്, ഫാക്കാന്ന് പറഞ്ഞാൽ ഒരു ഉണർവ്, ഒരു ഉണർവ്, അവന്റെ ബുദ്ധി ഉണരുക എന്ന് പറയില്ലേ, അതിന്റെ മുമ്പ് അവന്റെ ബുദ്ധിയിൽ സംഭവിക്കുന്നതാണ് സായിക്കത്ത്. മഹാവിസ്ഫോടനം അവന്റെ തലച്ചോറിൽ ഉണ്ടാകുക. അപ്പോഴാണ് അവന്റെ അജ്ഞതയുടെ മരണത്തിൽ അന്ന് അവൻ ഉയർത്തെഴുന്നേൽക്കുക. മൂസക്ക് അതാണ്ടായത്. മൂസക്ക് സായിക്ക, സൈക്ക മൂസ, മൂസക്ക് ഈ സായിക്കത്തുണ്ടായപ്പോഴാണ് ഫലമ്മ അഫാക്ക ഖാല റബ്ബി ഇന്നി തുബ്തു ഇലൈക, അപ്പോഴാണ് റബ്ബിലേക്ക് മടങ്ങി വന്നത്. ഈ സായിക്കത്ത് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകണില്ലേ, അതാ പ്രശ്നം. അതുകൊണ്ട് തലച്ചോറിലേക്ക് നല്ല ഈ ഹാമർ കൊണ്ടുള്ള അടി കിട്ടണം, യാഥാർത്ഥ്യത്തിന്റെ അടി കിട്ടണം. അപ്പോഴേ ഇതൊന്ന് അഫാക്ക ഉണരുള്ളൂ. ഫലമ്മ അഫാക്ക, ബോധോത് ബോധം ഉണരുക, ബുദ്ധനാകുക തന്നെ. അവന് ബോധം ഒന്ന് ഉണരണ്ടേ. അതാണ് ഫലമ്മ അഫാക്ക കാല ഇന്നി തുബ്തു ഇലൈക എന്ന് മൂസ പറഞ്ഞത്. മൂസ പറഞ്ഞു, റബ്ബി അങ്ങുർ അരിനി അങ്ങുറിയിലേക്ക്, പഠിച്ചവനെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എന്നാലേ ശരിയാവുള്ളൂ. അന്നെ കാണാൻ റബ്ബെ പറ്റൂലെന്നു. അനക്കിന്നെ കാണണോ? ആ കാണണം, ആ മലയിലേക്ക് നോക്കിക്കോ. അപ്പോഴാണ് മൂപ്പര് ആ മല പൊടിഞ്ഞു പോയി. അള്ളാഹുവിന് വെളിപ്പെട്ടപ്പോ, അള്ളാഹു വെളിപ്പെട്ടപ്പോ മല പൊടിഞ്ഞപ്പോ മൂസക്ക് സഹിക്ക മൂസ, മൂസയുടെ ചിന്തയിലുള്ള അടി അപ്പോഴാ കിട്ടിയത്. ഫലമ്മ അഫാക്ക, അങ്ങനെയാണ് അവൻ അദ്ദേഹത്തിന് ബുദ്ധിപരമായ ആ ആ ഒരു ഉണർവ് കിട്ടുന്നത്. അപ്പോഴാണ് കാല തുബ്തു ഇലൈക, പടച്ചവനെ ഞാൻ നിന്നിലേക്ക് തിരിച്ചു വന്നു, എനിക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു. ഇത് ജീവിതത്തിൽ ഞമ്മക്കൊക്കെ കിട്ടേണ്ട അടിയാണ്, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. സത്യം പറയാലോ, മൂസക്ക് കിട്ടിയ ആ സായിക്കത്ത് അതാണ്. അപ്പോഴാണ് സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും എന്ന് പറഞ്ഞത്. അപ്പോഴാണ് നമ്മുടെ മൗത്തിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് കിട്ടുക. അല്ലാതെ ബനൂ ഇസ്രായേൽക്കാരൊക്കെ ചത്ത് കിടക്കുകയായിരുന്നു. അവിടുന്ന് അള്ളാഹു പോലെ വീശിയേ എന്താ നിങ്ങളിങ്ങനെ ചത്ത് കിടക്കണോന്ന് പറഞ്ഞ് എണീപ്പിച്ചു എന്നല്ല. അവർക്ക് ബുദ്ധിപരമായ, വൈജ്ഞാനികമായ, സാംസ്കാരികമായ ഒരു ഉണർവ്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവരുടെ മൗത്തിൽ നിന്ന് കൊടുത്തു. ഈ സായികത്ത് വരണം. അതിന് വരണ്ടേ? ഈ പാരമ്പര്യത്തിൽ കടന്നു മറിഞ്ഞാ എവിടുന്ന് കിട്ടണം? ഈ ചാവേറുകളായി ചത്തു പോകന്നെ ഈ കൗമ. എന്താ ഈ കൗമ ഇങ്ങനെയായി? പഠിച്ചവനെ നല്ല ഒരു ഒരു നിധി കയ്യിൽ കൊടുത്തിട്ട് ഈ കൗമ ഇങ്ങനെയായി. അപാരമായ ഒരു നിധി കയ്യിൽ കൊടുത്തൊരു ഗ്രന്ഥം, മനുഷ്യരെ നിങ്ങൾ ലോകത്തിന് മാതൃകകളായി എന്ന് പറഞ്ഞു. ഈ കൗമ ഇങ്ങനെ അജ്ഞതയിലും ഈ ചാകലും ഈ ഹൂറുല്യങ്ങളെയും കാത്ത് എത്ര കാലായി പറ്റ ഇങ്ങനെ ചത്തു പോകണം. എന്നാ ഈ കൗമ നേരാകാന്ന് എനിക്കറിയാം. അയ്യോ അയ്യാന യുബ്വാസൂൻ എന്നാ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പോലും അറിയാത്ത ഒരു ജനതയാണത് Quran പറഞ്ഞത്. അവർക്ക് അവരുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്നാണെന്ന് പോലും അറിയില്ല. അമ്പാത്തുൻ വയറു അഹിയാവുൻ, അവര് അമ്പാത്തുൻ വയറു അഹിയാവുൻ, ജീവനില്ലാത്ത ചത്ത ശവങ്ങളാണ് അവർ. അവർക്കറിയില്ല അയ്യാന യുബ്അസൂൻ, ഞങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് എപ്പോഴാണ്, എവിടെ വെച്ചാണ് ഉണ്ടാകുക എന്ന് പോലും അറിയില്ല. അത്രമാത്രം അജ്ഞതയിൽ കിടന്നു മറിയാണ് ഒരു ജനത. അത്രേ ഈ ആയത്തുകളെ കുറിച്ച് പറയുന്നുള്ളൂ.